നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഉപ്പനെ കുറിച്ചുള്ള നല്ല വശങ്ങളെല്ലാം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. നിമിത്തശാസ്ത്ര പ്രകാരം ഉപ്പൻ നമ്മൾ അരുതാത്ത കാര്യങ്ങൾ, ഉപ്പനെ കുറിച്ച് അരുതാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിമിത്തശാസ്ത്രപ്രകാരം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏതാനും ചില കാര്യങ്ങളുടെ സൂചനയായിട്ട് നമുക്ക് കരുതാവുന്നതാണ്. അങ്ങനെ ഉപ്പനെ കാണുമ്പോൾ നല്ലതാണ്, ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണം, നമുക്ക് വളരെയധികം പുരാണങ്ങളിൽ എടുത്തു പറയുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ. അപ്പോൾ ഈ ഉപ്പനെ കുറിച്ചുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുമുണ്ട്, നമുക്ക് അറിയാവുന്നതുമാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്നത് ഉപ്പനെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ചില ദോഷവശങ്ങൾ നമുക്കുണ്ടാവുമ്പോൾ, നമുക്ക് അപകടങ്ങൾ സംഭവിക്കാൻ പോകുമ്പോൾ, ആപത്ത് സംഭവിക്കാൻ പോകുമ്പോൾ ഉപ്പൻ കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ അനുസരിച്ച് നമ്മൾ വേണ്ട പരിഹാര മാർഗങ്ങൾ ചെയ്തില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടുത്ത ആപത്ത് തന്നെ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ നിമിത്തശാസ്ത്രപ്രകാരം ഉപ്പൻ കാണിച്ചു തരുന്ന ഈ ഒരു സൂചനകൾ ഒരിക്കലും നമ്മൾ തള്ളിക്കളയരുത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉപ്പൻ കാണിച്ചു തരുന്ന സൂചനകൾ. നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാര മാർഗവും വീഡിയോയിലൂടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കേട്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കണം. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള രീതികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും പറയേണ്ടതാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പറയുക. അത് ഈ നിമിഷ ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് കമന്റിലൂടെ മറുപടി തരുന്നതായിരിക്കും. ഇനി ഓരോന്നായിട്ട് നമുക്ക് എടുത്തു നോക്കാം. ഇപ്പോൾ നമുക്കറിയാം ഉപ്പൻ എന്ന് പറയുന്ന ഈ ഒരു ജീവി പാമ്പ്, അരണ, പല്ലി, ഇങ്ങനെ ഓന്ത്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജീവികളെ മുതൽ വലിയ വലിയ ജീവികൾ, അതായത് പാമ്പ് പോലെയുള്ള വിഷമുള്ള ജീവികളെ വരെ കഴിക്കുന്ന ഒരാളാണ് ഉപ്പൻ. അപ്പോ ഉപ്പന്റെ ഭക്ഷണം അതൊക്കെയാണ്. അങ്ങനെ ഇങ്ങനെയുള്ള ഒരു പക്ഷി നമ്മളുടെ മുറ്റത്തോ അല്ലെങ്കിൽ വീടിന്റെ പറമ്പിന്റെ ഏതെങ്കിലും ഭാഗത്തോ അല്ലെങ്കിൽ നമ്മളുടെ അതിർത്തിക്കുള്ളിൽ തന്നെ, അതായത് നമ്മളുടെ പറമ്പിന്റെ അതിർത്തിക്കുള്ളിൽ തന്നെ നമ്മൾ ഇതിനെ ഈ ഒരു രീതിയിൽ ഇതിന്റെ ഈ ഇങ്ങനെയുള്ള ഇരയെ ഇത് പിടിച്ച്, അതായത് കൊന്ന്, അതായത് ചത്തത്, അതായത് ഇതിന്റെ കയ്യിലിരിക്കുന്ന പാമ്പാകട്ടെ പല്ലിയാകട്ടെ അരണയാകട്ടെ ചത്തതിനെ നമ്മൾ കാണുന്നത് വലിയ ദോഷമാണ്. ചാവാത്ത ഒരു പാമ്പിനെ ഇത് പാമ്പുമായിട്ട് ഇത് മൽപ്രേരണ നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് പാമ്പും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധം അവിടെ നടക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിന് വേറെ ഒരു സൂചനയാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇതിന്റെ കയ്യിൽ ചത്തതിനെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചത്തു, അതായത് ഇതിനെ കൊന്നിട്ട് ഇതിനെ ഭക്ഷിക്കുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതീവ ദോഷങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചന. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ തലപൊക്കാൻ പോകുന്നു. ക്ഷുദ്രം, കൂടോത്രം മുതലായ ആഭിചാര ക്രിയകൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നതിന്റെ ലക്ഷണമായിട്ട് കരുതാം. നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ കടങ്ങളോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നതിന്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഓരോ നിമിഷവും താഴോട്ട് പോകുന്നത് പോലെ തോന്നും. അതായത് എന്ത് ചെയ്താലും നിങ്ങൾക്കൊരു എഴുന്നേറ്റമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു സൂചനയായിട്ട് കണക്കാക്കി തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ എല്ലാ ബുധനാഴ്ചയും പോകാൻ സാധിക്കുമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പോവുക, ഇല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം പോവുക, ഇല്ല എങ്കിൽ നിങ്ങളുടെ പക്കാ നാളിൽ എല്ലാ മലയാള മാസവും നിങ്ങളോ അല്ലെങ്കിൽ ഗൃഹനാഥനോ ജനിച്ച പക്കാ നാളിൽ നക്ഷത്രത്തിൽ നിങ്ങൾ പോയി വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ വെറും കൈയോടെ ഒരിക്കലും പോവാൻ പാടില്ല. ഭഗവാൻ ഒരു താമരമൊട്ട് സമർപ്പിക്കാം, ഇല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കാം. കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ രണ്ടും ഒരുപോലെ തന്നെയാണ് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് താമരമൊട്ട് സമർപ്പിക്കുന്നതും താമരമൊട്ട് സമർപ്പണവും അതുപോലെ തന്നെ ഭഗവാന് തുളസിമാല സമർപ്പണവും നടത്തുക. കൂട്ടത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നിങ്ങളുടെ പേരിൽ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനാഥന്റെ പേരിൽ നടത്തുക. അതിൻ്റെ കൂടെ ഒരു പാൽ പായസ വഴിപാടും കൂടി നടത്തി ആ പാൽ പായസം നിങ്ങൾ വാങ്ങി കുടുംബാംഗങ്ങളും നിങ്ങളും കഴിക്കണം. അതാണ് വഴിപാട്. അല്ലെങ്കിൽ വെറുതെ പോയിട്ട് വഴിപാട് നടത്തി അതിൽ പാൽപ്പായസം നിങ്ങൾക്ക് വാങ്ങാൻ പോകാൻ സാധിക്കുന്നില്ല, അത് അവിടെ ക്ഷേത്രത്തിൽ തന്നെ ഒരു വഴിപാട് പോലെ അങ്ങ് കഴിച്ചു. വഴിപാട് എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ വഴിപാട് പോലെ കഴിച്ചാൽ പറ്റില്ല. അത് നമ്മൾ നമ്മളുടെ വീട്ടിലുള്ളവരെല്ലാവരും ഈ പാൽപ്പായസം കുടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയും ഭഗവാനെ നിങ്ങൾ പ്രീതിപ്പെടുത്തുകയും ചെയ്താൽ, അതായത് വിഷ്ണു ഭഗവാനെ നിങ്ങൾക്ക് പ്രീതിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഈ ഒരു ശത്രുദോഷം മാറിക്കിട്ടും. 100% സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ വിശ്വാസം ഉള്ളവർ ചെയ്യുക. വിശ്വാസമുള്ളവർ ക്ഷേത്രത്തിൽ പോയി ഈ ദർശനം നടത്തി ഈ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇനി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ചെയ്യാൻ പറ്റുന്നത്, ലക്ഷ്മി ദേവിക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾക്ക് നെയ്യൊഴിച്ച് ഒരു വിളക്കുണ്ടെങ്കിൽ വിളക്കിനകത്തേക്ക് നെയ്യൊഴിച്ച് തിരികൊളുത്താം. അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് കത്തിക്കുന്ന വിളക്കാണെങ്കിൽ പോലും വെള്ളിയും ചൊവ്വയും ലക്ഷ്മി ദേവി സങ്കല്പത്തിൽ നിങ്ങൾക്ക് നെയ്യൊഴിച്ച് അന്നത്തെ ദിവസം തിരി തെളിയിക്കാവുന്നതാണ്. ഇതിലൂടെയും ദേവിയോട് പ്രാർത്ഥിക്കുന്നതിലൂടെയും ഈ ഒരു ദോഷം അകന്നു പോകും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി അതീവ ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മൾ പോകുന്ന വഴി, നമ്മൾ നടക്കുന്ന വഴി ഒരു ഉപ്പൻ ചത്തുകിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ അനർത്ഥങ്ങൾ സംഭവിക്കാൻ പോകുന്നു. മരണതുല്യമായിട്ടുള്ള ദുഃഖങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും, അല്ലെങ്കിൽ മരണദുഃഖ തുല്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. കുടുംബത്തിൽ ഒരു ആപത്ത് വരാൻ പോകുന്നു, പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പണത്തിന് ബുദ്ധിമുട്ടുകളും വരാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അങ്ങനെ കാണുകയാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ വഴിപാടുകൾ നിർബന്ധമായിട്ടും ചെയ്യുക. അത് മാത്രം ചെയ്താൽ പോരാ, ഈ വഴിപാടിന്റെ കൂടെ നിങ്ങളുടെ കുടുംബക്ഷേത്ര ദർശനം നടത്തി എണ്ണ സമർപ്പിക്കുക. അതായത് കുടുംബക്ഷേത്ര വിളക്കിനകത്ത് കെടാത്ത വിളക്ക് കുടുംബക്ഷേത്രത്തിലുണ്ടെങ്കിൽ അതിനകത്ത് എണ്ണയൊഴിച്ച് സമർപ്പിക്കുക. ഇല്ലെങ്കിൽ ഭഗവാന്റെ മുൻപിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബദേവത ആരാണോ ആ ദേവിയുടെ മുൻപിൽ അല്ലെങ്കിൽ ദേവന്റെ മുൻപിൽ നിങ്ങൾ എണ്ണ സമർപ്പിക്കുക. അത് ഓരോരുത്തരുടെ പേരിലും നിങ്ങൾക്ക് ഓരോ കുപ്പി എണ്ണ വാങ്ങി സമർപ്പിക്കുക. ചെറിയ കുപ്പിയുടെ വലിപ്പമൊന്നും അവിടെ ഒരു യാതൊരു പ്രശ്നവുമില്ല. ചെറിയ കുപ്പികളാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ 6 പേരുണ്ടെങ്കിൽ 6 പേരുടെയും പേരും നക്ഷത്രവും എഴുതി എണ്ണ സമർപ്പിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഈ കാര്യം ഒരു കാരണവശാലും മറന്നു പോകാതിരിക്കുക. ഇനി അംഗവൈകല്യത്തോടെ, അതായത് എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ജീവികളുടെ ഉപദ്രവം കൊണ്ടോ ഇതിന് പരിക്ക് സംഭവിച്ചതോ അല്ലെങ്കിൽ ഇതിനൊരു വികലാംഗന്റെ രീതിയിലുള്ള ഒരു കയ്യോ കാലോ ഒക്കെ ഇതിന് പറ്റാത്ത ഒരു രീതിയിൽ ഇതിനൊരു അപകടം സംഭവിച്ച രീതിയിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്കൊരു അപകടം സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയാണ്. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ഒരു അപകടം വരുന്നു എന്നതിന്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യാം. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും നന്നായിരിക്കും. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക. ഏതൊരു പുഷ്പാഞ്ജലി കഴിപ്പിക്കുമ്പോഴും ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതാത് ദിവസങ്ങളിൽ പോവാൻ ശ്രദ്ധിക്കുക. വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ ബുധനാഴ്ചകൾ പോകാൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പക്കാ നാളിൽ പോകാൻ നോക്കുക. ഇനി ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നില്ല എങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുകയും ലക്ഷ്മി ദേവിയുടെ നാമങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യുക. ഇനി നിങ്ങൾക്കൊന്നും സാധിക്കുന്നില്ലെങ്കിൽ ഓം നമോ നാരായണായ ജപിക്കുക, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ ജപിക്കുക. 108 പ്രാവശ്യമൊക്കെ ഇത് ജപിക്കുമ്പോൾ, നിങ്ങൾക്ക് നിരന്തരം ജപിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രയാസങ്ങൾ തീർന്നു കിട്ടുകയും ലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കുവാനും ധനത്തിന് ബുദ്ധിമുട്ടില്ലാതിരിക്കാനും ലക്ഷ്മി മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യുക. ഇനി ശത്രു, കുടുംബത്തിൽ തന്നെ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത, അതുപോലെ നിങ്ങളുടെ കുടുംബം തന്നെ ശത്രുക്കളാൽ ഇല്ലാതായി പോകുന്ന ഒരു അവസ്ഥയും ഇങ്ങനെ പരിക്കു പറ്റിയിട്ടുള്ള ഈ ഒരു ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ സംഭവിക്കും എന്നുള്ളതാണ്. ഇനി നിരന്തരം നിങ്ങളുടെ വീട്ടിലേക്ക് ഉപ്പൻ വരുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നിരിക്കുക. പെട്ടെന്ന് തന്നെ ഉപ്പനെ നിങ്ങൾക്ക് കാണാതാകുന്നതും ഒരു അശുഭ ലക്ഷണമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പറമ്പിൽ വന്നുകൊണ്ടിരുന്ന ഒരു ഉപ്പൻ അതിർത്തി കടന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നില്ല എങ്കിൽ അത് വിഷ്ണു ഭഗവാന്റെ അപ്രീതിക്ക് നിങ്ങൾ കാരണമായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക. വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഈ ലക്ഷണം അല്ലെങ്കിൽ ഈ നിമിത്തശാസ്ത്രത്തിൽ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു സൂചനയായിട്ട് കണക്കാക്കി നിങ്ങളിത് വളരെ ഗൗരവത്തോടെ എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.